കത്തിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. അപ്പം എന്തായിരിക്കും അൺബോക്സിങ്? ഇതായിരിക്കാം. എല്ലാ സെലിബ്രിറ്റീസിൻ്റെയും ഫീഡിൽ ഈ ഒരു ഐറ്റം ഉണ്ട്. അപ്പം അതെന്താന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ മിക്കപ്പോഴും ഇതിൻ്റെ വേറെ സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ എല്ലാവരും ലിങ്ക് ഉണ്ടോ ലിങ്ക് ഉണ്ടോ എന്ന് ചോദിക്കണം. ഞാനിതുപോലെ ലിങ്ക് ചോദിച്ച് ചോദിച്ച് കരഞ്ഞ് കരഞ്ഞ് കിട്ടിയ ലിങ്കാണ് ഗൈസ്. അതാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. ഞാൻ യൂട്യൂബിൽ ലിങ്ക് ഇട്ട് നോക്കാം. എങ്ങാനും ലിങ്ക് ആഡായില്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ DM-ൽ എല്ലാവരും ഒന്ന് ന്യൂ ലിങ്ക് എന്നും പറഞ്ഞൊന്ന് മെസ്സേജ് ചെയ്യണേ. അപ്പം ഞാൻ ഇട്ടുതരാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഗൈസ്. ഗൈസ് ഫൈനലി കിട്ടിയിരിക്കുന്നു. മാർസിൻ്റെ ന്യൂ ലിപ്സ്റ്റിക് ഷെയ്ഡാണ്. ഇത്തിരിക്കോളുള്ളൂ, പക്ഷേ വീഡിയോയിൽ കാണുമ്പോൾ കുറച്ച് വലിയ സൈസായിരുന്നല്ലോ. ഓ my God, ഇതെല്ലാവരും കണ്ടിട്ടില്ലേ? എൻ്റെ കയ്യിൽ മാത്രമല്ല, നമ്മുടെ ദിയാകൃഷ്ണ, അവർ ഫാമിലി, അഹാന, അങ്ങനെ കുറേ അവർ ഗ്യാങ് ഫുള്ള് ഈ ഒരു ലിപ്സ്റ്റിക് ഷെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേരയിൽ ഈ സാധനം കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ആരാ, പിന്നെ ഞാൻ, നമ്മുടെ കല്യാണി പ്രിയദർശൻ.
റിൻസി.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ ലിപ്സ്റ്റിക് ഇടാണ്ട് ഇതിട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
പിന്നെ
നോക്കട്ടെ
ട്ടോ. എന്നെ മൊത്തം.
എങ്ങനെയുണ്ട്. കറക്റ്റ് സ്ഥലത്ത് ഇടണേ.
പിന്നെ
എങ്ങനെയുണ്ട് ഗൈസ്? ഇതായിരിക്കാം. നോക്കട്ടെ, എനിക്ക് മനസ്സിലാവില്ല. ഞാൻ കണ്ണാടി പോയി നോക്കട്ടെ. ബാ, ആഗ്രഹിച്ചു വാങ്ങിച്ചു നോക്കട്ടെ.
വാവ്.
ആ ഒരു ന്യൂഡ് ഷെയ്ഡാണ്. ഇനി എനിക്ക് ചേരാണ്ടാണെന്നറിയില്ല. എനിക്ക് ചേരാനുള്ളായിരിക്കാം. അതിൻ്റെ ഇടയിൽ മൂക്കിലൊരു മൂക്കുത്തി പോലെ ഒരു കുരുവൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്.
നോക്കട്ടെ, മതി, കുറച്ചിട്ടാ മതി. ആ, ഓക്കെ, സെറ്റ്.
നല്ല ഓയിലി ടെക്സ്ചറാണ്. ഒരു ന്യൂഡ് ഷെയ്ഡ് പോലത്താണ് കേട്ടോ, ബട്ട് അടിപൊളിയാണ്. എങ്ങനെയുണ്ട്? അപ്പോൾ ഈ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യണ്ട. എനിക്ക് എന്തോന്നും പറയാത്ത, ഞാൻ ഓർത്തിടുമ്പോൾ തന്നെ ഫേസൊക്കെ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടിരിക്കും, അങ്ങനെയൊന്നും ഫീൽ ചെയ്യുള്ളൂ. അതിന് എടുത്തിക്കണല്ലേ എനിക്ക്. മോ ഇച്ചിരി ബാക്കോട്ട് ഇറങ്ങി മോനെ ഒന്ന്.
എനിക്കിഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല അല്ലേ? പക്ഷെ ഞാൻ കുറേ ആഗ്രഹിച്ചു വാങ്ങിച്ചാണ്. സോ എന്ത് ചെയ്യാൻ പറ്റും? മാച്ച് ആവണ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഒരാൾക്ക് തരാം. കുറേ പേരൊക്കെ കമൻറ്റ് ചെയ്താൽ ചിലപ്പോൾ തരാൻ പറ്റില്ല. ഞാൻ തന്നെ സൂക്ഷിക്കും. അപ്പോൾ ഓക്കെ, ബൈ.